ഞങ്ങളെ ഒന്ന് കാണാനായിട്ട് ഈ മനുഷ്യന് പറ്റാത്തേ. ഈ മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞ ആൾക്ക് ഈ അതിരൂപതയിൽ ഇവിടെയുള്ള വൈദികരെ കാണാനായിട്ട് എന്താ ഇത് ഇത്ര വിഷമം? എന്ത്?
മാർപ്പാപ്പ പറഞ്ഞതൊക്കെ നമ്മൾ അനുസരിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏത് കത്തോലിക്കനാണ് ഗർഭനിരോധന മാർഗം ഉപയോഗിക്കാത്തവര്? മഹറോന്റെ അളിയനാണ് മഹറോൻ എന്ന് പറഞ്ഞു.
എന്തായാലും മാർപ്പാപ്പയ്ക്കും ഈ മഹറോൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ലായിരിക്കും. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുൻപിൽ ചില പ്രത്യേക അവതാരങ്ങളെ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അത് ലോഹ തൊഴിലാളികളുമുണ്ട്, ലോഹ ഇടാത്ത വിമതന്മാരുമുണ്ട്. ഇവരെന്താണ് സഭയെ പറ്റി പറഞ്ഞത്? ഈ കഴിഞ്ഞ ജൂലൈ മൂന്നിന് സീറോ മലബാർ സഭയിൽ ശാന്തിയും സമാധാനവും കൈവരിക്കേണ്ടതിന് പകരം അവിടെ വീണ്ടും സഭാ ശിഥില ശക്തികൾ സഭയെ ഒറ്റപ്പെടുത്തുകയും സഭയെ നാണം കെടുത്തുകയും പരിശുദ്ധാത്മാവിനെ പോലും വഞ്ചിക്കുകയും ചെയ്തപ്പോൾ അതിന് കൂട്ടുനിന്ന ചില ബിരുദന്മാരുടെ വിശ്വാസികളോടുള്ള സമീപനമാണ് ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തെ ബിരുദൻ എന്ന് പറയുന്നത് മിസ്റ്റർ ചോലിക്കരയാണ്, ജോസ് ചോലിക്കര. അദ്ദേഹം അശോകപുരം ദേവാലയത്തിലെ വിശ്വാസികളോട് കയർത്ത് സംസാരിച്ച് അവരെ പറഞ്ഞു തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന വളരെ രസകരമായ ഒരു വീഡിയോ നിങ്ങൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടായിരിക്കാം. അതാണ് ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. മിസ്റ്റർ ചോലിക്കരയെ മിസ്റ്റർ ചോലിക്കരയെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു പഴയ ഡൽഹി വിശുദ്ധനാണ്. ഡൽഹിയിൽ വിശുദ്ധനായി ജീവിച്ചു എന്ന് വരുത്തി തീർത്ത ഒരു വിദ്വാനാണ് ഇദ്ദേഹം. ഏതായാലും എറണാകുളത്ത് ചെന്നപ്പോഴേക്ക് സാത്താൻ രൂപിയായി മാറി, അല്ലെങ്കിൽ സാത്താൻ സ്വഭാവമുള്ളവനായി മാറി, സഭയെ അനുസരിക്കാത്തവനായി മാറി, സഭയ്ക്കെതിരെ കൊടിപിടിക്കുന്നവനായി മാറി. വളരെ വിചിത്രമായ ചിന്താഗതിയുള്ള ഇദ്ദേഹത്തിന്റെ ആ നാടകം നമുക്കൊന്ന് കണ്ടു നോക്കാം. വിശ്വാസികൾ അദ്ദേഹത്തോട് പറഞ്ഞത്, അച്ചോ, ഞങ്ങൾക്ക് ഏകീകൃത ബലിയർപ്പണം വേണം, താങ്കൾ ആ ഏകീകൃത ബലിയർപ്പണം നടത്താൻ തയ്യാറാകുമോ എന്ന് ചോദിച്ചതിന് ജോസ് ചോലിക്കര പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാനേ നാളെ ഏകീകൃത കുർബാന ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടേക്കാം. ഓക്കെ, അത് എപ്പോഴാണ് സമയം എന്നുള്ളത് വാട്സപ്പിൽ ഗ്രൂപ്പിൽ ഇട്ടേക്കാം, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം മേജർ ആർച്ച് ബിഷപ്പ് രാവിലെ ഒരു ഒരു സർക്കുലർ എഴുതും, ഉച്ച കഴിഞ്ഞ് വേറെ എഴുതും, പിന്നെ അത് മാറി മാറി ഇപ്പൊ എത്ര അതുപോലെ ഞാൻ നിങ്ങൾ എന്നെ കൊന്നില്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടാവും.
ഞങ്ങൾ അല്ല, ആരും കൊല്ലത്തില്ല.
ആരും
പാഞ്ഞു വരുമല്ലേ, പാഞ്ഞു വരുമല്ലേ അച്ഛനോട് മിണ്ടാൻ തുടങ്ങി.
ഓരോരുത്തരും സംസാരിക്കുക അച്ഛനോട്. ഞങ്ങളുടെ അവകാശം ഞങ്ങൾക്ക് അച്ഛനോട്
ഗുണ്ടകളയാട്ടമൊക്കെ നിർത്തിക്കോ.
അച്ഛനോട് വർത്താനം പറയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്.
ഗുണ്ടകളയാട്ടോടെ അവിടെ അവസാനിപ്പിച്ചേക്ക്. ആരും ആരും മെക്കെട്ട് കളിക്കാൻ നിൽക്കണ്ട.
ആരും ആരെയും പേടിപ്പിക്കൊന്നും വേണ്ട, ആരും പേടിപ്പിക്കൊന്നും
ആരുടെ മെക്കെട്ട് കളിക്കാൻ നിൽക്കണ്ട. ഒരാളാ
ഒരാള് മേത്ത് തൊട്ടില്ല സുഹൃത്തെ, വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ.
ഒരാൾ ഒരാളുടെ മെക്കെട്ട് കയറി കളിക്കാൻ നിൽക്കണ്ട.
നിങ്ങള് നിങ്ങള് നിങ്ങളെ ഞാൻ
അച്ഛനോട് പറയാനോ ഒന്നാഴ്ച മുറിയാഴ്ച കാര്യം നിങ്ങളെ അരമല്ല പരാതി കൊടുക്കുന്നേ, അച്ഛനും അവരും ചേട്ടെ.
അച്ഛന് പരാതി കൊടുക്കും. ഇവിടെ അച്ഛൻ്റെ അടുത്തേക്ക് നേരിട്ട് കാര്യം പറയാനുള്ള നേരിട്ട് പറയാൻ പാടില്ലേ?
നിങ്ങള് നിങ്ങളെ നിങ്ങളെ നിങ്ങള്
കാണിക്കലല്ലേ ശരി.
അച്ഛന്റെ അടുത്തേക്ക് നേരിട്ട് പറയാനുള്ള അച്ഛന്റെ അടുത്തേക്ക് നേരിട്ട് പറയണം.
ജോസേട്ടാ,
റിച്ചാർഡ് ചേട്ടനെ ഗുണ്ടായിസം കാണിച്ചേ.
വർത്താനം പറയേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്.
അശോരം ഇടവകയിലുള്ള അച്ഛന്റെ
ഇവിടെ ആണുങ്ങളില്ലാന്ന് വിചാരിച്ചാ,
നിങ്ങളെ
അടുത്തേക്ക് വരണ്ട, അച്ഛന്റെ അടുത്തേക്ക് പറയണേ.
ഇവിടെ വേറെ ആണുങ്ങളില്ലാന്ന് വിചാരിച്ചാ, വേറെ ആണുങ്ങളല്ല ഒറ്റ
നിങ്ങള് നിങ്ങള്
ആണുങ്ങൾ
അല്ല, ആണുങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ട്. ആണുങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ആണുങ്ങൾ ആരാന്ന് കാണിച്ചു തരാം.
നിങ്ങള് പ്ലീസ് പ്ലീസ് നിങ്ങള് നിങ്ങളെ ചോദിച്ചതിനുള്ള മറുപടി ഇന്നലെ രാത്രി പത്തരയ്ക്ക് ശേഷമാണ് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവും മേജർ ആർച്ച് ബിഷപ്പ് ഒപ്പിട്ടൊരു സർക്കുലർ, ഒരു കടലാസ് വിട്ട് കുറിപ്പാണ്, കുറിപ്പെന്ന് തന്നെ എഴുതിയേക്കുന്നത്.
നമ്മൾ തമ്മിൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല.
അത് എനിക്ക് രാത്രി പതിനൊന്ന് മണിക്കാണെങ്കിൽ എനിക്ക് വാട്സപ്പ് ഞാൻ കണ്ടേക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് നടപടി എന്നുള്ളത് അന്വേഷിച്ചിട്ട് ഞാൻ കൃത്യമായിട്ട് എന്താണ്, കാരണം ഇത് കാലത്തും വൈകിട്ടും ഇന്ന് രാവിലെ വരണം, ഉച്ച കഴിഞ്ഞ് വരണം, നാളെ വരണം, ഏ ഒരിടത്തും ഒരു ഉറപ്പുള്ള കാര്യമൊന്നുമില്ല.
അത് ശരി, ഏതാ വ്യാജമെന്ന് പറയാൻ പറ്റുമോ?
ആ, അത് വ്യാജമാണോ ഒറിജിനലാണോ എന്നറിയാൻ പാടില്ല. മേജർ ആർച്ച് ബിഷപ്പ് ഇങ്ങനെ സർ പിന്നെ വീഡിയോ ചെയ്യും. എന്തിന് ഈ രൂപതയിൽ വന്നിട്ട് ഇപ്പോൾ അത്രയാണ് നാല് മാസമായില്ലേ? ഈ രൂപതയിലെ അച്ഛന്മാരെ ഒന്ന് കാണാൻ എന്ത് മനുഷ്യൻ തയ്യാറാകാതെ? ഏതെങ്കിലും ഒരു അച്ഛനെ വിളിച്ച് കാണാൻ തയ്യാറായിട്ടുണ്ടോ?
അച്ഛന്മാരോട് ചെല്ലണോന്ന് പറഞ്ഞോ?
എവിടെ ചെല്ലുന്നെന്ന് പറഞ്ഞു? ഞങ്ങളെ ഒന്ന് കാണാനെന്താ ഈ മനുഷ്യന് പറ്റാത്തേ? ഈ മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞ ആൾക്ക് ഈ അതിരൂപതയിൽ ഇവിടെയുള്ള വൈദികരെ കാണാനായിട്ട് എന്താ ഇത് ഇത്ര വിഷമം?
കാണണോ?
എന്ത് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വൈദികനെ വിളിച്ചിട്ട് മക്കളെ ഇതെന്താണ് പ്രശ്നം, നമുക്കിത് എങ്ങനെ പരിഹരിക്കാമെന്ന് ചോദിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഈ ഒളിച്ചും പാത്തിരുന്ന് അവിടെ ഇവിടെ ഇരുന്നിട്ട് വീഡിയോ എഴുതി എഴുതുക, പിന്നെ സർക്കുലർ എഴുതുക, ഇതാണോ ഒരു മേജർ ആർച്ച് ബിഷപ്പ് ചെയ്യേണ്ട കാര്യം? നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ പറയാം, നിങ്ങൾ പറയാം, ഞാൻ പറയുന്നതിനകത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഒരു മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറഞ്ഞാൽ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ആള് കാലത്തൊരു സ്ഥലം, ഉച്ചയ്ക്ക് വേറെണ്ണം, വൈകിട്ട് വേറെണ്ണം, ഇതാണോ ചെയ്യേണ്ടത്?
ഞങ്ങള് ഇങ്ങനെയൊന്നും അല്ല പറയാൻ.
നിങ്ങൾ ഞാൻ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയാം, ഇതാണോ ഒരു മേജർ ആർച്ച് ബിഷപ്പ് ചെയ്യേണ്ട കാര്യം?
അങ്ങനെ സർക്കുലർ ഞങ്ങൾ കണ്ടില്ല.
ഞങ്ങള് സമാധാനത്തോടു കൂടി അച്ഛനോട് കാര്യം പറയാൻ വന്നതാണ്.
ഒമ്പതാം തീയതി ഒരു സർക്കുലർ വന്നു.
ആ ഒമ്പതാം തീയതി വന്ന ചേച്ചി മേരി ചേച്ചി വക്കീലാണ്.
അച്ഛനൊന്ന് കേൾക്കാൻ തയ്യാറായിരുന്നു.
മേരി
നിങ്ങൾ
നിങ്ങളാരാ? അച്ഛൻ പറയേണ്ട കാര്യത്തിന് നിങ്ങൾ എന്തിനാ റിച്ചാർഡൊക്കെ പറയണേ?
നിങ്ങള് നിങ്ങള് നിങ്ങള്
ഇതുവരെ ആരെങ്കിലും മിണ്ടിയോ?
നിങ്ങള് നിങ്ങള് നിങ്ങൾ എന്നോട് ചോദിക്കുന്നതിന് മറുപടി നിങ്ങൾ കേൾക്കണം.
അവരുമായിട്ട് സംസാരിക്കണ്ടെന്നേ.
ഒമ്പതാം തീയതി ഇറങ്ങിയ സർക്കുലർ നിങ്ങള് നിങ്ങളതൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക.
വായിച്ചോ?
ഏയ് ഏയ് ഒൻപതാം തീയതി ഒൻപതാം തീയതി ഇറങ്ങിയ സർക്കുലർ നിങ്ങൾ ആര് ആരും ഇടപെടണ്ട.
നിങ്ങളൊക്കെ തമ്മിൽ വർത്താനം പറയണ്ടെന്നേ. അച്ഛനോട് പറയാൻ വന്നെങ്കിൽ അച്ഛനോട് പറ.
ഒൻപതാം തീയതി ഇറങ്ങിയ സർക്കുലർ അതിന്റെ വഴികൾ നിങ്ങൾക്ക് അറിയാവോ? ഒമ്പതാം തീയതി ഇറങ്ങിയ സർക്കുലറിന്റെ വഴി നിങ്ങൾക്ക് കൃത്യം അറിയാവോ?
വഴിയൊന്നും കണ്ടിട്ടില്ല.
ഏഹ് അല്ല, ഞാൻ ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയാം.
വഴി
അച്ഛന്റെ സർക്കുലർ കിട്ടിയില്ല.
പ്ലീസ് ജോസേട്ടാ, ജോസേട്ടാ അവിടെ നിൽക്ക, ഞാൻ പറയുന്നത് കേൾക്ക്.
അച്ഛന് കിട്ടിയോ?
എനിക്ക് സർക്കുലർ കിട്ടിയിട്ടില്ല,
അച്ഛൻ പറയുന്നത് കേൾക്കാം, ഞങ്ങൾ പറയുന്ന കൂടി കേൾക്കാം.
കിട്ടിയില്ല.
ഇല്ല, എനിക്ക് വാട്സപ്പിലാണ് വന്നത്. വാട്സപ്പിൽ എങ്ങനെ എന്തായാലും സാധനം വരും. ഇനി ഞങ്ങൾ ഒരു കാര്യം പറയുക, ഒൻപതാം തീയതി രാത്രി എട്ട് മണിക്ക് എട്ട് ഒമ്പത് മണിയായപ്പോ ഈ സർക്കുലർ എന്ന് പറയുന്നത് അത് പതിനഞ്ച് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ഡേറ്റ് ഇട്ടിട്ട് ഒരു സാധനം ലെറ്റർ ഹെഡിലല്ലാതെ ഈ സർക്കുലർ ഇവിടെ സർക്കുലേറ്റ് ആയി.
വൈകിട്ട് എട്ട് മണിക്ക് ആ സമയത്ത് ഒരു വാർഷിക ധ്യാനം നടക്കുക. വാർഷിക ധ്യാനം നടക്കുന്നവർ ബോസ്കോ പുത്തൂര് അഡ്മിനിസ്ട്രേറ്റർ പിതാവോടെ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ഒരു സാധനം കണ്ടു.
ഒപ്പിടാത്തല്ലേ?
അല്ല, ചോദിക്കട്ടെ, ഇതിങ്ങനെ ഒരു സാധനം കണ്ടു. പതിനഞ്ചാം തീയതി പതിനാലാം തീയതി നടക്കേണ്ട സിനഡിന്റെ തീരുമാനമാണ് ഒമ്പതാം തീയതി വൈകിട്ട് എഴുതിയേക്കുന്നത്. ഇത് എവിടത്തെ പേര്
അല്ലല്ലോ അല്ലല്ലോ,
ലെറ്റർ ഇവിടെ ഉണ്ട്, ലെറ്റർ
എന്നതല്ലാന്ന്
അതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ട്, ലെറ്റർ വേണമെങ്കിൽ കാണിച്ചു തരാം.
ആ ആ റോമിൽ വെച്ച് പിന്നെ സിനഡ് കൂടെ
ആ റോമിൽ വെച്ച് ശരി.
അല്ല, ഇത് ഇത് ന്യായീകരിക്കാൻ നിന്ന ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യായീകരിച്ചിട്ട് എന്താ
നിങ്ങൾ ഈ മാർപ്പാപ്പയുടെ മാർപ്പാപ്പ നിങ്ങളെ വെറുതെ മുട്ടായി യുക്തിയൊക്കെ പറയില്ലേ?
അതേ,
കാര്യം?
മുട്ടായി യുക്തി മുട്ടായി മുട്ടായി യുക്തി പറയില്ലേ?
അച്ഛൻ അയ്യോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ പറ്റി തർക്കിച്ച് എന്തിനാ തർക്കിക്കണെന്നേ?
മുട്ടായി യുക്തി പറയില്ലേ? മുട്ടായി യുക്തി പറയില്ലേ? ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നത് കേക്ക്.
അത് അച്ഛന്റെ ഇത്
ഒൻപതാം തീയതി നിങ്ങൾ ഒൻപതാം നിങ്ങൾ ഈ പറയുന്ന സാധനം ഈ ബോസ്കോ പിതാവിനോട് ചോദിച്ചപ്പോ ബോസ്കോ പിതാവ് പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഇല്ല, എനിക്കറിയില്ല.
ആ ചുമ്മാ ചിലത് പറഞ്ഞെന്ന് പറയും, ചിലത് പറഞ്ഞില്ലെന്ന് പറയും.
അല്ല, നിങ്ങൾ നോക്ക്, അങ്ങനെ ഒരു സംഭവം ഇല്ല, എനിക്കറിയില്ല, ഞാനിത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ അവിടുന്ന് പോയത്. എന്നിട്ട് രാത്രി പത്ത് മണിക്ക് പുള്ളി അത് ഒപ്പിട്ടേക്കുന്നു. ഈ സർക്കുലറിന്റെ സത്യാവസ്ഥ എന്താണ്?
നിങ്ങളോട് വായി
മേരി ചേച്ചി കേക്ക്, ഈ സർക്കുലറിന്റെ സത്യാവസ്ഥ എന്താ? നിങ്ങളൊക്കെ വക്കീലുമാരല്ലേ? നിങ്ങൾ രണ്ടുപേരും വക്കീലുമാരാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിനെന്ത് നൈയാമികമായ നിലനിൽപ്പുണ്ട്? ഇനി വേറൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ സഭയുടെ തീരുമാനം എടുക്കാൻ കോടതി കൊണ്ട് സബ് ജുഡീസ് ആയി കേസ് അല്ലേ ചെറിയ കേട്ടാ? അല്ല, സബ് ജുഡീസ് ആണോ? അതായത് ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ കോടതിയോട് ഇനി ഇടപെടണമെന്ന് പറഞ്ഞാൽ കോടതിയുടെ മുമ്പിൽ ചേട്ടാ കേട്ട് നിൽക്കുക, ചേട്ടാ കേട്ട് നിൽക്കുക, കോടതി എടുത്ത് ചെന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ എല്ലാ അധികാരം കൊണ്ടേ കൊടുത്ത് വെച്ച് കീഴടങ്ങി വെച്ചിട്ട് പിന്നെ ഈ പെമ്പിള്ളേർ എഴുതാൻ എന്താ അധികാരം പറ്റും?
അത് പിന്നെ ഗുണ്ടായിസം കാണിച്ചാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? താൻ പറഞ്ഞു ജരുകണ്ടങ്ങൾ.
ഇത് കോടതി തീരുമാനിക്കേണ്ട കാര്യമില്ലേ?
അത് നമ്മൾ ഈ വിസ്തരിച്ചിട്ട് എന്താ കാര്യം?
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഇത്രയും സ്വരം ഉയർത്തി പറഞ്ഞത് ഇവിടെ വീഡിയോ പിടിക്കുന്നുള്ളതുകൊണ്ട് ആ വീഡിയോ പിടിച്ചിട്ട് അതൊക്കെ അത് പരസ്യപ്പെടുത്തും കേട്ടോ.
നമ്മൾ അച്ഛന്റെ നിലപാട് അച്ഛൻ പറഞ്ഞു.
കേട്ടോ, ഇത് ഇത് മുഴുവൻ കള്ളത്തരങ്ങളുടെ വഴിയാണ്.
എന്തില്ല.
അതെ, ആയിക്കോട്ടെ.
കള്ളത്തരങ്ങൾ കള്ളത്തരങ്ങൾ മാത്രമേ സിനഡിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല.
അത് അച്ഛന്റെ അച്ഛന്റെ വിശ്വാസം അങ്ങനെ, അവരുടെ വിശ്വാസം വേറെ രീതിയിൽ, ഞങ്ങളുടെ വിശ്വാസം വേറെ രീതിയിൽ. അപ്പൊ ഞങ്ങള്
ഞങ്ങളുടെ സഭയിലെ ആള്.
അതുകൊണ്ട് നാളെ സിനഡ് കുർബാന ഉണ്ടാവുകയോ ഇല്ലയോ, ഇവിടെ നാളെ സിനഡ് കുർബാന ഉണ്ടാവുകയോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഞാൻ വൈകിട്ട് എട്ട് മണിക്ക് മുമ്പ് ഞാൻ വാട്സപ്പിനകത്ത് ഇട്ടേക്കാം.
ഞങ്ങൾ സഭയെ പറയുന്ന അനുസരിച്ച് ഞങ്ങൾ പോകാനാണ് ഞങ്ങൾ കണ്ടത്. അച്ഛൻ തീരുമാനിക്കാം.
സിനഡ് കുർബാന ചെല്ലേണ്ട ആവശ്യമുണ്ടെങ്കിൽ ചെല്ലും, ചെല്ലേണ്ടതില്ലെങ്കിൽ ചെല്ലില്ല. മനസ്സിലായി?
ഓക്കെ, ഇത്രേ ആവശ്യമുള്ളൂ.
നമ്മൾ കേട്ടു, മിസ്റ്റർ ചോലിക്കര പറയുന്നു, കുർബാന ചെല്ലാൻ മനസ്സുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് വഴി അറിയിച്ചേക്കാം, വാട്സപ്പിൽ കണ്ടാ മാത്രം ഈ കുർബാന കാണാൻ വന്നാ മതി, അല്ലെങ്കിൽ ഞാൻ പൈശാചിക കുർബാന ചെല്ലും എന്നല്ലേ മിസ്റ്റർ ചോലിക്കരെ താങ്കൾ ഉദ്ദേശിച്ചത്? അതെന്തേലും ആയിക്കോട്ടെ, കാരണം പൈശാചിക ചിന്താഗതികളുള്ളവർ ഒരിക്കലും നന്നാകുകയില്ല. നിങ്ങളുടെയൊക്കെ ലോഹ ഊരിയിട്ട് നിങ്ങളെ സഭയിൽ നിന്ന് പുറത്താക്കേണ്ട സമയം അതിക്രമിച്ചിരുന്നു. എന്നാൽ കഴിവുകെട്ട സഭാ നേതൃത്വം കാരണം, വിമതരുടെ കാല് നക്കുന്ന സഭാ നേതൃത്വം കാരണം താൽക്കാലികമായി അതിനൊരു തടസ്സം നേരിട്ടിരിക്കുകയാണ്. ഇവിടെ വിശ്വാസികൾ താങ്കളോട് ചോദിച്ചത്, അച്ചോ ഞങ്ങൾക്ക് പരിശുദ്ധ ബലിയർപ്പണം വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടി പറയാതെ താങ്കൾ ചെയ്തതെന്നാണ് മിസ്റ്റർ ചോലിക്കരെ? താങ്കൾ താങ്കളുടെ മേലധികാരികളെ പള്ളു പറയുകയല്ലേ ചെയ്തത്? മെത്രാനെയും മേജർ ആർച്ച് ബിഷപ്പിനെയും അയാള് താന് ഇവരൊക്കെ എന്നൊക്കെ പറഞ്ഞ് അവരെ അപമാനിക്കുമ്പോൾ താങ്കൾക്കാരാണ് ബഹുമാനം നൽകുന്നത്? ചില പ്രേക്ഷകർ ചോദിക്കാറുണ്ട്, VOICE OF TRUTH എന്തുകൊണ്ടാണ് ഇവരെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നതെന്ന് അതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരമാണ് മിസ്റ്റർ ചോലിക്കരയുടെ നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ. അതിൽ കൃത്യമായിട്ട് മിസ്റ്റർ ചോലിക്കര പറയുന്നുണ്ട്, അയാൾ എന്തുകൊണ്ട് ഞങ്ങളെ വിളിച്ച് സംസാരിച്ചില്ല, ഞങ്ങളെ മക്കളെ എന്ന് വിളിച്ചില്ല, അയാൾക്ക് ഉത്തരവാദിത്തമില്ലേ? തോന്നുമ്പോൾ തോന്നുമ്പോൾ സർക്കുലറൊക്കെ കളിക്കുന്നതാണോ ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ പണി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മേലധികാരിയെ പുലപ്പിയും പറയുകയും മേലധികാരിയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഒരാളെയാണോ നിങ്ങൾ പുരോഹിതനായിട്ട് കാണുന്നത്? അങ്ങനെ ഒരു വ്യക്തിയെയാണോ നിങ്ങൾ ബലിയർപ്പണത്തിന് മുഖ്യ കാർമ്മികനായിട്ട് കാണുന്നത്? അതിനുള്ള യോഗ്യത ഈ ചോലിക്കരയ്ക്കുണ്ടോ എന്ന് ദൈവം നിശ്ചയിക്കട്ടെ, വിശ്വാസികൾ ചിന്തിക്കട്ടെ എന്നാണ് ചോലിക്കരയെ പറ്റി പറയാനുള്ളത്. വളരെ രസകരമായ ചിന്താഗതിയാണ് ചോലിക്കരയ്ക്കുള്ളത്. ചോലിക്കര പറഞ്ഞ് തോൽപ്പിക്കുവാൻ ശ്രമിക്കുക വിശ്വാസികളെ. വിശ്വാസികൾ ചോദിച്ചത് ഞങ്ങൾക്ക് ഈ ബലിയർപ്പണം കിട്ടുമോ അച്ചോ എന്നാ വളരെ സ്നേഹപൂർവ്വ വിശ്വാസികൾ പറയുന്നത്. ചോലിക്കരയെക്കാളും പ്രായം കൂടിയ ആളുകൾ വരെ ഈ കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കണം. അവർ ബഹുമാനം കൊടുക്കുമ്പോൾ തിരിച്ച് അവർക്കോ ബഹുമാനമില്ല. കൂടെ സ്വയം മേലധികാരികളെ എടോ, അയാൾ, താൻ എന്നൊക്കെ വിളിച്ച് പുച്ഛത്തോടുകൂടി സംസാരിക്കുന്ന ഈ ചോലിക്കരയൊക്കെ സഭയ്ക്കൊരു ശാപമല്ലേ എന്ന് സഭാ മേലധികാരികൾ ചിന്തിക്കണം. ഇവർ ചിന്തിക്കത്തില്ല, കാരണം ഇവരും സാത്താൻ അടിമപ്പെട്ടു പോയി. അപ്പോൾ വത്തിക്കാനും മാർപ്പാപ്പയും അതിനെപ്പറ്റി ചിന്തിക്കണം. ഏതായാലും ചോലിക്കരെ പോലെ തന്നെ അതേ ചിന്താഗതിയുള്ള മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. അത് കാഞ്ഞൂർ ഇടവകയിലെ മറ്റൊരു സാത്താൻ രൂപിയായ അല്ലെങ്കിൽ സാത്താൻ ചിന്താഗതിയുള്ള ലോക തൊഴിലാളിയാണ്. അവിടെയും വിശ്വാസികൾ കൂട്ടമായി എന്ന് വെച്ചാൽ ആ ഇടവകയിലുള്ള ഏകദേശം തൊണ്ണൂറ് ശതമാനം വിശ്വാസികളും ഒരുമിച്ച് ചെന്ന് ഈ കാഞ്ഞൂർകാരനോട് പറഞ്ഞു, അച്ചോ ഞങ്ങൾക്ക് ഏകീകൃത ബലിയർപ്പണം കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ കാഞ്ഞൂർകാരൻ പറഞ്ഞ, അല്ലെങ്കിൽ ഈ വിമത ലോക തൊഴിലാളി പറഞ്ഞത് എന്താണ് എന്നുകൂടി നമ്മൾക്ക് കേൾക്കാം.
വേണമെന്ന് ആവശ്യപ്പെടുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് അത് അനുവദിച്ച് കിട്ടണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ വിചാരിക്കുന്ന കാര്യം ഇത്രയും മാത്രമല്ല, ഞങ്ങളുടെ ഭാഗത്ത് ആളുകളുണ്ട്. പക്ഷേ ഞങ്ങളൊരു വെള്ളത്തിനോ പ്രശ്നത്തിനോ ഉണ്ടാവാൻ വരുന്നില്ല. ഞങ്ങൾക്ക് ആവശ്യം ഇത് നടന്നു കിട്ടണം എന്നുള്ളതാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാം.
അതായത് ജൂലൈ മൂന്നാം തീയതി മുതൽ നമുക്ക് സഭ പറയുന്ന
അപ്പൊ പറയുന്ന ഒരു കാര്യം ചെയ്യണമെന്നുള്ള രീതിയുള്ളൂ ഞങ്ങൾ. അതാണ് അഭിപ്രായം.
അല്ല, അച്ഛൻ പള്ളിയിൽ പറഞ്ഞത് ചെയ്യില്ല, ഒന്നാം മൂന്നാം തീയതി മുതൽ അത് നടപ്പിലാക്കില്ല എന്നുള്ളത് പറഞ്ഞു.
പള്ളിയിൽ പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ അത് ഞങ്ങൾക്ക് വലിയ പരവേഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു അച്ഛൻ കുർബാന ചെല്ലണം.
ഞങ്ങളുടെ എല്ലാ ബഹുമാനത്തോടും കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ.
ഉണർത്തിക്കൊണ്ട് നമ്മുടെ നമുക്ക് ശാന്തമായിട്ട് പോണം, ഒരു കുത്തിരിപ്പില്ലാണ്ട് പോണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്ക് എല്ലാവർക്കും. അതായത് ഭൂരിപക്ഷം പേരും സഭ പറയുന്ന നടപ്പിലാകുന്ന ആൾക്കാരാണ്. പക്ഷെ ആരും രംഗത്തേക്ക് വരുന്നില്ലെന്ന് മാത്രം. പക്ഷെ ഇന്ന് ഇത് കഴിഞ്ഞപ്പോഴാണ് ആളുകൾ ഇത്രയും ആളുകൾ ആവേശം ഉണ്ടായത് ഉണ്ടായത്.
ഇതുവരെ ഞങ്ങൾ അങ്ങനെ ഒരു സംഘടനയ്ക്ക് വേണ്ടി അങ്ങനെ ബഹളം ഉണ്ടാക്കാനോ പ്രതികരിക്കാനോ ഒന്നും പോയിട്ടില്ല. ഇനി ഈ ഒരു അന്ത്യ സർക്കുലർ വന്നതിന് ശേഷമെങ്കിലും അതിനൊരു നടപടി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോ ഒന്നിച്ചു കൂടിയത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കത്തോലിക്ക സഭയിലെ സീറോ മലബാർ സഭയിൽ നിലകൊള്ളണം. ഞങ്ങൾ ഞങ്ങൾ താല്പര്യമാണ്. ഞങ്ങൾക്ക് ഇനി ആ ഒരു സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ കുർബാന കാണാൻ വരുമ്പോൾ ഞങ്ങൾ വേറൊരു സഭക്കാരായി മാറുന്ന അവസ്ഥാവിശേഷം ഞങ്ങൾക്ക് ഉണ്ടാകാൻ പറ്റില്ല. ഞങ്ങൾ സീറോ മലബാർ സഭയിൽ തന്നെ താല്പര്യം. അല്ലല്ല, അങ്ങനെയാണല്ലോ നമ്മളെ സർക്കുലർ വ്യക്തമാക്കി വന്നിരിക്കുന്നത്.
അല്ല, ഞാൻ നമ്മള് ഇപ്പൊ ഞങ്ങൾക്ക് ഞാൻ നിത്യം കുർബാന കാണാം. ഞങ്ങൾക്ക് ഈ കുർബാന ഞങ്ങൾക്ക് വാലിഡായിട്ടുള്ള കുർബാന കാണണ്ടേ?
നമ്മളുടെ മാത്രം നമ്മുടെ കുടുംബങ്ങളുടെ തന്നെ വെച്ചാ
കുടുംബങ്ങളുടെ ഒക്കെ ആവശ്യമാണ്. അനേകം പേര് ഇതിന്റെ പേരിൽ വേദനിക്കുന്നുണ്ട്. പക്ഷെ
കൂദാശപരമായ കാര്യങ്ങളിലും വിലക്കുണ്ടെന്ന് പറയുന്നു. കല്യാണങ്ങൾ നടത്തുന്നതിന് നമുക്ക് ജനാഭിമുഖ കുർബാന ചെല്ലുന്നിടത്ത് കല്യാണങ്ങൾ ഇനി അനുവദിക്കുന്നില്ല, കുറി മറ്റു രൂപതകൾ തരുന്നില്ല എന്നും കേൾക്കുന്നു.
മൂന്നാം തീയതി അച്ഛൻ ഇവിടെ കുർബാന ചെല്ലുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇടവക്കാർ ഞങ്ങൾക്ക് ഇടവക പള്ളിയിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത് അച്ഛൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വരാൻ പറ്റും. ഇല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ പോകേണ്ടി പോകണം. ഞങ്ങൾക്ക് ഇരുപത്തിനാല് ഇരുപത്തി ഏ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി
അച്ഛൻ ഒരു കുർബാന ചെല്ലച്ചോ, മൂന്ന് കുർബാനയല്ലേ?
ഇത്രയും നാള് ഇതായിട്ട് ഇവിടെ വരുന്നവരല്ലല്ലോ.
ഇവിടെ അച്ഛൻ കുർബാന ചെല്ലി. ഏഹ്
ഇത്രയും നാളിപ്പോ ഈ ഡിജിറ്റലായിട്ടുള്ള കുർബാന ആയതുകൊണ്ട് അത് കാണാൻ വരാത്തവരാണ് നിങ്ങളൊക്കെ
അതെ അതെ,
അല്ലല്ലല്ല,
അല്ലേ?
കുറെ പേര് വന്നവരുണ്ട്,
വരുന്നവരൊക്കെ.
ഞാനിപ്പോ എനിക്കിപ്പോ മറുപടി ഒന്നും പറയാനില്ല.
അത് ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്, ഒരു കുർബാനയെങ്കിലും അച്ഛൻ ഈ ഈ ജൂലൈ മൂന്നാം തീയതി ചെല്ലുവാനുള്ളതൊരു മനസ്സുണ്ടാകണം എന്നാണ് ഞാൻ താല്പര്യം.
നിങ്ങള് നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ റിക്വസ്റ്റ് കേട്ടു, മനസ്സിലായി. നമ്മുടെ ഇവിടെ ഒരു കുർബാന അർപ്പിച്ചിട്ടില്ലേ?
ഓ, അച്ഛനാണ് അച്ഛനാണ് അർപ്പിച്ചത്, അച്ഛനാണ് ചെല്ലിയത്.
അന്ന് ഞങ്ങളൊക്കെ സന്തോഷത്തോടെ കുർബാന കാണുകയും ചെയ്തു.
അന്ന് എത്രയോ ആൾക്കാരുണ്ടായിരുന്നു അറിയാം. കുർബാനയാണ് ആവശ്യം, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ നല്ല വിഷയം കിടക്കുന്നത്.
സഭ അംഗീകരിച്ചു. ഞങ്ങൾക്ക് ഇപ്പൊ അങ്ങോട്ട് ഇപ്പൊ അച്ഛൻ പറഞ്ഞ ഞങ്ങൾക്ക് ജനാഭിമുഖം നിൽക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ സഭ അംഗീകരിക്കണം. സഭ അംഗീകരിച്ചാൽ ഞങ്ങൾ ജനാഭിമുഖം ഏത് മുഖമായിട്ട് ഞങ്ങൾ നിൽക്കാൻ തയ്യാറാണ്. ഞങ്ങളല്ല നിൽക്കേണ്ടത്, നിങ്ങളാണ്. ഞങ്ങൾ എപ്പോഴും അന്നും ഇന്നും ഏകീകൃതം എന്ന് പറയുന്നത് ഞങ്ങൾ അൾത്താരയിലേക്കാ. ഞങ്ങൾ അൾത്താരയിലൊക്കെ ജനം നിൽക്കുന്നത്.
അവര് സമയം ഈ നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു ലിമിറ്റ് സമയമുണ്ടല്ലോ. ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ട് തരുന്നതായിരിക്കും.
അങ്ങോട്ടാകുമ്പോ
ഏ അല്ല, അത് കുഴപ്പമില്ല. ജോബി ഒന്ന് നോക്കിയേ. പോരെ. ആ.
കേറാ നിങ്ങളെല്ലാരും വരണ്ടേ? ഏ ആ അത് ശരിയാണല്ലോ. അതാണ് അതന്നെ, എന്നാലേ കാണാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ കാഞ്ഞൂരിലുള്ള ലോഹത്തൊഴിലാളി പറയുന്നതും കേട്ടു, ഇവരൊക്കെ സാത്താൻ ബാധിതരല്ലേ എന്ന് വിശ്വാസികൾ ചോദിച്ചാൽ ഇതിനുള്ള മറുപടി ആര് പറയും? കാരണം അനുസരിക്കേണ്ടവർ അനുസരണയില്ലാതെ മേലധികാരികളെ ചോദ്യം ചെയ്യുകയും വിശ്വാസികളെ പുച്ഛത്തോടുകൂടി കാണുകയും, ഈ വിദ്വാനാണെങ്കിൽ അൾത്താരയിൽ നിന്ന് വിശ്വാസികളെ പ്രാകുന്ന ഒരു ഇനമാണ് എന്നുകൂടിയാണ് നമ്മൾക്കറിയുവാൻ സാധിക്കുന്നത്. ഇവരൊക്കെ പുരോഹിതരാണോ? ഇവരൊക്കെ വൈദികരാണോ? ഇവർക്ക് പരിശുദ്ധ ബലിയർപ്പണം നടത്താനുള്ള യോഗ്യതയുണ്ടോ? ഇവരെയൊക്കെ സഭയിൽ നിന്ന് പുറത്താക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ എന്ന് മാർപ്പാപ്പ ചിന്തിക്കട്ടെ, വത്തിക്കാൻ ചിന്തിക്കട്ടെ. കാരണം സിനഡിലും ഇവിടുള്ള മേലധികാരികളിലുമുള്ള വിശ്വാസം വിശ്വാസികൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാ. ഇതിനോടൊപ്പം തന്നെ ഇവരുടെയൊക്കെ ഒരു ആശാനുണ്ട്, മറ്റൊരു വലിയ ആശാൻ, മുണ്ടാടൻ ആശാൻ. മുണ്ടാടൻ ആശാൻ പറയുന്ന വളരെ വിചിത്രമായ ഒരു കാര്യം നമ്മൾ കേൾക്കാം. നേരിട്ട് പറയുക, മാർപ്പാപ്പയെ അനുസരിക്കേണ്ട കാര്യം നമ്മൾക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസികൾക്ക് മാർപ്പാപ്പയെ അനുസരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പണ്ടും അനുസരിച്ചിട്ടില്ല. അതിനുള്ള കൃത്യമായിട്ടുള്ള ഉദാഹരണം സഹിതമാണ് മിസ്റ്റർ മുണ്ടാടൻ പറയുന്നത്. നമ്മൾ കേൾക്കാം മുണ്ടാടൻ എന്താണ് ഇവിടെ എഴുന്നള്ളിക്കുന്നതെന്ന്. കാരണം ഇതിന്റെയൊക്കെ പുറകിൽ കളിച്ച, ഈ വിമത പ്രവർത്തനത്തിന്റെ എല്ലാം ചുക്കാൻ പിടിച്ച വലിയ നേതാവ്, ലൂസിഫറിന്റെ സ്ഥാനമുള്ള ആളാണ് മിസ്റ്റർ മുണ്ടാടൻ. അപ്പൊ മിസ്റ്റർ മുണ്ടാടൻ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും. കാരണം വളരെ അറിവുള്ള ആളാണ്, ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഏത് വിഷയത്തിലാണെന്ന് അറിയത്തില്ല, പൈശാചിക വിഷയത്തിലാകാം, നരകത്തിൽ എങ്ങനെ തീ കത്തിക്കാം എന്നുള്ള വിഷയത്തിലൊക്കെ ആകാം. അതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഏതായാലും ഇങ്ങനെയുള്ള ഒരു വിദ്വാൻ എന്താണ് മാർപ്പാപ്പയെ പറ്റി പറഞ്ഞത് എന്നുകൂടി നമ്മൾക്ക് കേൾക്കാം.
മാർപ്പാപ്പ പറഞ്ഞതൊക്കെ നമ്മൾ അനുസരിച്ചിട്ടുണ്ടാ? ഈ മാർപ്പാപ്പ മറങ്ങനെയാണ് നിങ്ങളോട്, നിങ്ങൾ ദൈവം ആരും കുറ്റം പറയരുത്, ഞാൻ സത്യം പറയാണ്. പോൾ ആറാമൻ മാർപ്പാപ്പ ഹുമാനെ വീത്തെ എന്ന് പറയുന്ന ഒരു ചാക്രിക ലേഖനം എഴുതി. ഒരു ചാക്രിക ലേഖനം എഴുതി കഴിഞ്ഞാൽ ചാക്രിക ലേഖനത്തിന്റെ ആ ഇഫക്റ്റ് അത് ധാർമ്മികമായിട്ട് വാലിഡിറ്റി ഉള്ളതാണ്. നമ്മളെല്ലാവരും അനുസരിക്കാൻ ബാധ്യത. പോൾ ആറാമൻ മാർപ്പാപ്പ എന്താ പറഞ്ഞതെന്നറിയോ? ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിക്കാത്തവരൊന്നും കൈവക്കി. ലോകത്തിലെ ഏത് കത്തോലിക്കനാണ് ഗർഭനിരോധന മാർഗം ഉപയോഗിക്കാത്തവര്? അത് പാപമാണെന്നാണ് പോൾ ആറാമൻ മാർപ്പാപ്പ ഹുമാനെ വീത്തെ ചാക്രിക ലേഖനത്തിൽ എഴുതി വെച്ചത്. ആ മാർപ്പാപ്പയെ നമ്മൾ അനുസരിച്ചോ? ഇല്ല. പ്രായോഗികമായിട്ട് അനുസരിക്കാൻ പറ്റിയ കാര്യമല്ലാത്തതുകൊണ്ട് അനുസരിച്ചില്ല, അല്ലേ?
ശരിയല്ലേ? ചോദ്യത്തിന് മറുചോദ്യമില്ല. അടുത്തത്, ജർമ്മൻ ജർമ്മൻ ബിഷപ്സ് ഈ അടുത്ത കാലത്ത് ഹോമോസെക്ഷൽ എന്ന് വെച്ചാൽ സ്വവർഗ വിവാഹം കഴിക്കുന്നവരുടെ വിവാഹം പള്ളിയിൽ വെച്ച് ആശീർവദിച്ചു കൊടുക്കാൻ തുടങ്ങി. പെണ്ണിന്റെ പെണ്ണിന്റെയും ആണിന്റെയും ആണിന്റെയും. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു ചെയ്യാൻ പാടില്ല, കത്തോലിക്ക കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തു പോകും. ജർമ്മൻ ബിഷപ്സ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അച്ഛന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് മെത്രാനെ ഫ്രാൻസിസ് മാർപ്പാപ്പ പുറത്താക്കി? ഏത് അച്ഛനെ പുറത്താക്കി? നോ, ആരെയും മഹറോൻ ചൊല്ലിയിട്ടില്ല. ഈ മഹറോൻ എന്നുള്ള വാക്ക് ഞാൻ രാവിലെ ഞങ്ങളുടെ പള്ളിയിൽ പറഞ്ഞു, ആദ്യം പത്രക്കാർക്കൊന്നും പിടിയിട്ടില്ല മഹറോൻ മഹറോൻ. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പിടികിട്ടും. ഇപ്പോ മഹറോൻ എന്ന് പറഞ്ഞ ഇവിടുത്തെ പുതിയ തലമുറയ്ക്ക് അറിയാൻ പാടില്ല. അപ്പൊ ആരോട് പറഞ്ഞു മഹറോന്റെ അളിയനാണ് മഹറോൻ എന്ന് പറഞ്ഞു. അല്ലാണ്ട് എന്ത് ചെയ്യണേ?
നമ്മൾ കേട്ടു എന്താണ് മിസ്റ്റർ മുണ്ടാടൻ പറയുന്നത്. മാർപ്പാപ്പ പറയുന്നത് അനുസരിക്കേണ്ട ബാധ്യത നമുക്കില്ല, നമ്മൾ പണ്ടും അനുസരിച്ചിട്ടില്ല. പോളാറാമൻ മാർപ്പാപ്പ നമ്മളോട് പറഞ്ഞു. എന്താണ് പോളാറാമൻ മാർപ്പാപ്പ പറഞ്ഞത്? ഗർഭനിരോധിത ഉപാധികളൊന്നും ഉപയോഗിക്കരുത്, അത് സഭയുടെ ചിന്തകൾക്ക് എതിരാണ്, അത് തെറ്റാണ്. അങ്ങനെ അദ്ദേഹം പഠിപ്പിച്ചപ്പോൾ നമ്മൾ അനുസരിച്ചോ? ഇല്ല. നീ പോടാ പുല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഗർഭനിരോധിത ഉപാധികൾ ഉപയോഗിച്ചു എന്നാണ് മിസ്റ്റർ മുണ്ടാടൻ പറയുന്നത്. വളരെ വിചിത്രമായ കാര്യമാണ്. കാരണം മാർപ്പാപ്പയെ ഞങ്ങൾ തള്ളിക്കളഞ്ഞു, മാർപ്പാപ്പയുടെ വേറെ പണി നോക്കാൻ പറഞ്ഞു എന്ന് ആത്മാഭിമാനത്തോടെ പറയുന്ന മുണ്ടാടൻ പറയുന്നത് അങ്ങനെ പോളാറാമനെ തള്ളിക്കളഞ്ഞ് താൻ തന്നെ പണി നോക്കണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം നമ്മളിപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും താൻ പോയി തന്നെ പണി നോക്കണോ, ഞങ്ങൾ ജനാഭിമുഖമായിട്ട് മാത്രമേ ചൊല്ലുകയുള്ളൂ, അല്ലെങ്കിൽ ജനങ്ങളെ നോക്കി മാത്രമേ ഞങ്ങൾ നിൽക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ പറയുന്നു എന്നാണ് മുണ്ടാടൻ പറഞ്ഞു വെച്ചത്. അതിലുപരി ഫ്രാൻസിസ് മാർപ്പാപ്പയെയും അനുസരിക്കാത്തവർ ഉണ്ട് എന്ന് ഇവിടെ മുണ്ടാടൻ പറയുന്നു. ജർമ്മനിയിലെ ബിഷപ്പുമാർ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അനുസരിച്ചില്ല എന്നാണ് മുണ്ടാടൻ പറയുന്നത്. കാരണം അവിടെ സ്വവർഗരതിക്കാരുടെ വിവാഹം അവിടെയുള്ള ബിഷപ്പുമാർ ആശീർവദിച്ചപ്പോൾ മാർപ്പാപ്പ അതിന് എതിരായിട്ട് പറഞ്ഞു, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. എന്നിട്ടും അവരിപ്പോഴും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അവരെ ഒരു ചുക്കും മാർപ്പാപ്പ ചെയ്തില്ല. അവരെ ആരെയും മാർപ്പാപ്പ മഹറോൻ ചെല്ലിയില്ല. ചെല്ലുമെന്ന് പറഞ്ഞ് വെറുതെ ഭീഷണിപ്പെടുത്തിയതേ ഉള്ളൂ, ഭയപ്പെടുത്തിയതേ ഉള്ളൂ. അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തലാണ് നമ്മളോടും കാണിച്ചത്. അതുകൊണ്ട് നമ്മളെ ആരെയും മാർപ്പാപ്പ മഹ്റോനും ചെല്ലത്തില്ല, ഈ മഹ്റോൻ എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ലെന്നാണ് മിസ്റ്റർ മുണ്ടാടൻ വളരെ രസകരമായിട്ട് പറയുന്നത്. എന്തായാലും മാർപ്പാപ്പയ്ക്കും ഈ മഹ്റോൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് മഹ്റോനൊന്നും ചെല്ലത്തില്ല, സഭയിൽ നിന്നും പുറത്താക്കത്തില്ല, ഞങ്ങൾക്കെതിരെ ഒന്നും ഒരു നടപടിയും എടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പയെ അനുസരിക്കേണ്ട കാര്യമില്ല എന്ന് കൃത്യമായിട്ട് മുണ്ടാടൻ അങ്ങോട്ട് തട്ടുക ചെയ്ത്. അപ്പോൾ ഇങ്ങനെയുള്ള മുണ്ടാടന്മാരെ ചുമക്കുവാനാണ് മാർ റാഫേൽ തട്ടിലും നമ്മുടെ സിനഡുമൊക്കെ മെനക്കെട്ട് അവർക്ക് വേണ്ടി അവരോടുകൂടി ഡീലുണ്ടാക്കിയത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിന്റെ ഭയാനകമായ അവസ്ഥ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. മാർ റാഫേൽ തട്ടിലൊക്കെ ഇത്തരം മുണ്ടാടന്മാരുമായിട്ട്, ഇത്തരം മുണ്ടാടന്മാരുടെ ആളുകളുമായിട്ട് ഡീൽ നടത്തുമ്പോൾ ഒരു നിമിഷമെങ്കിലും അവർ മാർപ്പാപ്പയെ പറ്റി ചിന്തിക്കണമായിരുന്നു, ഒരു നിമിഷമെങ്കിലും കത്തോലിക്ക സഭയെ പറ്റി ചിന്തിക്കണമായിരുന്നു, ഒരു നിമിഷമെങ്കിലും കർത്താവീശോ മിശിഹായെ പറ്റി ചിന്തിക്കണമായിരുന്നു, ഒരു നിമിഷമെങ്കിലും സീറോ മലബാർ സഭയിലെ അൻപത്തിയഞ്ച് ലക്ഷം വിശ്വാസികളെ പറ്റി ചിന്തിക്കണമായിരുന്നു മിസ്റ്റർ തട്ടിലെന്ന് വളരെ വ്യക്തമായിട്ട് പറയുവാൻ ആഗ്രഹിക്കുക. താങ്കൾ സഭയ്ക്കൊരു ശാപമായി മാറിയിരിക്കുന്നു. ഇത്തരം മുണ്ടാടന്മാരെയും ഇത്തരം കാഞ്ഞൂർകാർമാരെയും ഇത്തരം ചോലിക്കരന്മാരെയും ഒക്കെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അവർ പറയുന്നത് അനുസരിച്ച് തുള്ളിക്കൊണ്ട് കർത്താവിനെ പോലും ഒറ്റിക്കൊടുത്ത ഒരു സഭാതലവനായി മാറിയില്ലേ മാർ തട്ടിൽ താങ്കൾ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം താങ്കൾ പറയേണ്ടി വരും. അല്ലാതെ വോയിസ് ഓഫ് ട്രൂത്ത് എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവരെ ചീത്ത വിളിച്ചത് കൊണ്ട് സഭയിലെ പ്രശ്നങ്ങൾ തീരുന്നില്ല മാർ തട്ടിൽ എന്നാണ് താങ്കളോട് ഞങ്ങൾക്ക് വളരെ സ്നേഹപൂർവ്വം വളരെ ബഹുമാനപൂർവ്വം പറയുവാനുള്ളത്. ഇതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മറ്റൊരു വിദ്വാൻ, സഭയെ വളരെ നന്നാക്കുവാൻ ഇറങ്ങുന്ന, സഭയെ സ്നേഹിക്കുന്നു എന്ന് വിളിച്ചു പറയുന്ന, സഭയ്ക്ക് വേണ്ടി സംസാരിക്കുവാൻ സ്വയമായിട്ട് അട്ടിപ്പേർ അവകാശം നേടിയ ഒരു വിദ്വാനുണ്ട്. മുൻ ജസ്റ്റിസാണ് ഇദ്ദേഹം. ഇദ്ദേഹം പറഞ്ഞൊരു വോയിസ് ക്ലിപ്പ് നമ്മൾ നേരത്തെയും കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ സന്ദർഭത്തിൽ അത് ഒന്നുകൂടി കേൾക്കുന്നത് ഉചിതമായിരിക്കും. അതിലെ ചില ഭാഗങ്ങൾ മാത്രം നിങ്ങൾ ഒന്ന് കേട്ടു നോക്കുക.
ബാബ തിരുമേനി, എനിക്ക് സങ്കടവും ദേഷ്യവും വന്നിട്ട്, ദേഷ്യമല്ല രോഷം വന്നിട്ട് ഞാൻ എന്തോ എഴുതിയതാ, ഞാൻ പിന്നെ അത് മാറ്റി കളഞ്ഞു. ഈ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ഇത്രയും താന്ന് അധപ്പതിച്ചു പോയോ? അതുപോലെ നമ്മുടെ മെത്രാന്മാരുടെ ഒരു ഇപ്പോഴത്തെ ഒരു ഒരു ബോഡി ലാംഗ്വേജ് കണ്ടത് ഒരു ഒരു മാറ്റം, ഞാൻ എത്രമാത്രം താന്ന് ഞാനൊക്കെ എഴുതിയിട്ട് പോലും എന്തെങ്കിലും ഒരു മാറ്റം വരുത്താനായിട്ട് അവർക്ക് തയ്യാറില്ല. ഈ സ്വേച്ഛാധിപത്യം നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രൈം മിനിസ്റ്ററും കേരള ചീഫ് മിനിസ്റ്ററൊക്കെ എത്ര പേരെന്ന് എനിക്ക് തോന്നുന്നത് ഇത്രയും തണ്ടും ധിക്കാരം അവർക്കില്ല. വിശ്വാസത്തിന്റെ ഒരു ഒരു ആത്മീയതയുടെ ഒരു കണിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് സംസാരിക്കാൻ ഒരുമിച്ചിരുന്നു. എന്നാലും തിരുമേനി എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ മാർപ്പാപ്പയെ ഞാൻ വേണ്ടി ഒരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് തരാം, എന്നാലും വേണ്ടില്ല എന്റെ സകല വസ്തുക്കളും വിറ്റിട്ടാണെങ്കിലും ഒന്ന് പോയി മാർപ്പാപ്പയോട് ഇതെന്താണ് ഇവിടെ നടക്കുന്ന സത്യം എന്ന് പറഞ്ഞാൽ മതി.
അപ്പോൾ നമ്മൾ കേട്ടു ഇവിടെ എന്താണ് ഇദ്ദേഹം വിളിച്ച് കൂവുന്നത്. പറയുന്നത് ആരോടാണ്? മറ്റൊരു സഭാ തലവനോട്, മറ്റൊരു സഭയുടെ തലവനോട് പറയുക.
എന്താണ് ഇദ്ദേഹം വിളിച്ചു കൂവുന്നത്? എനിക്കാണെങ്കിൽ സത്യത്തിൽ ദേഷ്യവും അരിശവും രോക്ഷവും വരുന്നു. എന്തിന്? സഭയെ അനുസരിക്കുവാൻ മാർപ്പാപ്പ പറഞ്ഞതിനെതിരെ എനിക്ക് രോക്ഷം വരുന്നു, എനിക്ക് ദേഷ്യം വരുന്നു, എനിക്ക് അരിശം വരുന്നു. എന്തിനാണ് മിസ്റ്റർ താങ്കൾ ഈ സഭയിൽ തുടരുന്നത്? ഇട്ടിട്ട് പോയിക്കൂടെ? താങ്കൾ എന്തിനെത്ര ബുദ്ധിമുട്ടി സഭയെ നന്നാക്കുവാൻ തുനിഞ്ഞിറങ്ങിയത്? താങ്കളെ ആരേലും ഇതിന് ചുമതലപ്പെടുത്തിയോ? താങ്കൾ ആരാണ് സഭയിൽ ഇങ്ങനെ സംസാരിക്കുവാൻ? താങ്കൾ ഒരു സാധാരണ വിശ്വാസി, ഒരു അൽമായനാണ്. മറ്റുള്ള വിശ്വാസികൾ പറയുന്നത് മാത്രം പറയുവാനുള്ള അവകാശമുള്ള ഒരു വ്യക്തി. താങ്കൾ മാർപ്പാപ്പയായിട്ടില്ല മിസ്റ്റർ. താങ്കൾ ഒരു വൈദികൻ പോലുമല്ല. വൈദിക പഠനമൊക്കെ നടത്തി എന്ന് കേട്ടിട്ടുണ്ട്, എന്നാൽ വൈദികനല്ലല്ലോ. സഭയെ തകർക്കുവാൻ നടക്കുന്ന ഇത്തരം പാഷാണരൂപികളും ഈ പറയുന്ന മുണ്ടാടന്മാരുടെ സുഹൃത്തുക്കളാണ് എന്നുള്ളതും സത്യമാ. ഏതായാലും ഇവർക്കൊക്കെ ചേരുന്ന മറ്റൊരു അവതാരം വിദേശത്തിരുന്ന് ഇവരെ സഹായിക്കുന്നുണ്ടായിരുന്നു. ആ വിചിത്ര ജീവിയുടെ സന്ദേശം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. എന്താണ് പറയുന്നത്? മാർപ്പാപ്പയെ വെല്ലുവിളിച്ചുകൊണ്ട് താൻ തന്നെ പണി നോക്കണോ എന്ന് ഇവര് പറഞ്ഞ അതേ ഭാഷ തന്നെയാണ് ഈ വിചിത്ര ജീവിയും പറയുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
സീറോ മലബാർ സഭയിലല്ല നമ്മുടെ രക്ഷ, കത്തോലിക്ക സഭയിൽ പോലുമല്ല. ഇനിയിപ്പോ മാർപ്പാപ്പയ്ക്ക് നമ്മളെ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കാമെന്ന് മാർപ്പാപ്പ തീരുമാനിച്ചാലും ക്രൈസ്തവ സഭയിൽ നിന്ന് പുറത്താക്കാനുള്ള പവർ മാർപ്പാപ്പയ്ക്ക് പോലുമില്ല. മാർപ്പാപ്പ പുറത്താക്കിയാലും you know it's nothing. ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായിട്ട് തന്നെ ജീവിക്കാൻ പറ്റും. അപ്പോൾ ഒരു ക്രൈസ്തവ നല്ലൊരു ക്രൈസ്തവനായിട്ട് ഒരു ചീഞ്ഞളിഞ്ഞ കത്തോലിക്കനായിട്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലൊരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നതാണ് ഭേദം. That is what it is.
നമ്മൾ കേട്ടു. ഇത്രയും നേരം നമ്മൾ കേട്ടുകൊണ്ടിരുന്നതിൽ ഏറ്റവും നല്ല വീഡിയോ അല്ലെങ്കിൽ അവാർഡ് കിട്ടേണ്ട ഒരു വീഡിയോ ആണ് പറയുന്നത്. വളരെ രസകരമായ ഒരു കാര്യം. വളരെ ശാന്തമായിരുന്ന് അങ്ങ് തട്ടി. നേരത്തെ ഇത്രയും ശാന്തതയൊന്നും ഇല്ലായിരുന്നു. എറണാകുളം വിമതർക്ക് വേണ്ടി അലറിക്കൂവി ചീത്ത വിളിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു ഈ വിചിത്ര ജീവിക്ക്. ഇപ്പോൾ പറയുന്നത് മാർപ്പാപ്പ ആരാണ് കൂവേ എന്നാണ് ചോദിക്കുന്നത്. മാർപ്പാപ്പ ഞങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. ഇതേ ചോദ്യം തന്നെയല്ലേ മുണ്ടാടനും മറ്റുള്ള ലോകത്തൊഴിലാളികളും ചോദിച്ചത്. ഇവിടെ ഈ വിദ്വാൻ ചോദിക്കുന്നത് മാർപ്പാപ്പയ്ക്ക് എങ്ങനെ ഞങ്ങളെ പുറത്താക്കാൻ അവകാശമുണ്ട്? മാർപ്പാപ്പ പുറത്താക്കിയാൽ തന്നെ ഞങ്ങൾക്ക് എന്ത് സംഭവിക്കും? കത്തോലിക്ക സഭ എന്ന് പറയുന്ന ഒരു പ്രശ്നമൊന്നുമല്ല, മാർപ്പാപ്പ എന്ന് പറയുന്നത് ഒരു പ്രശ്നമൊന്നുമല്ല. ഞങ്ങളെ ക്രൈസ്തവ സഭയിൽ നിന്ന് പുറത്താക്കുവാൻ ഈ പറയുന്ന മാർപ്പാപ്പയ്ക്ക് സാധിക്കുമോ? ചോണയുണ്ടെങ്കിൽ ചെയ്ത് കാണിക്ക്. ഈ ക്രൈസ്തവ സഭ എന്ന് പറയുമ്പോൾ എന്താണ് മിസ്റ്റർ വിമതൻ താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്ന് സാധാരണ വിശ്വാസികൾക്ക് വേണ്ടി ഒന്ന് പറയുമോ വിചിത്ര ജീവി എന്നാണ് ഈ വിമതനോട് ചോദിക്കുവാനുള്ളത്. ഏതായാലും ഈ വിമതൻ തോൽവി സമ്മതിച്ചിരിക്കുക.
എറണാകുളത്തെ വിമതരെ പോലെയല്ല, തോൽവി സമ്മതിച്ച് ഞാൻ അടങ്ങി ഒതുങ്ങി കത്തോലിക്കാ സഭ വീട്ടുകാർ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പരിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കേണ്ടി വരും. സാത്താൻ ഒരിക്കലും ദൈവത്തെ ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. സാത്താൻ ദൈവത്തെ ഭയമാണ്. അപ്പോൾ മധുബഹയിലേക്ക് നോക്കുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട. അപ്പോൾ ഈ സാത്താൻ രൂപിയും പറയുന്നത് ഞാൻ ഏതായാലും ക്രൈസ്തവ സഭയിലേക്ക് പോവുക, താൻ തന്നെ പണി നോക്കണോ മാർപ്പാപ്പേ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുക. അപ്പോൾ ഇത്തരം സഭാവിരുദ്ധരായ പൈശാചിക ചിന്താഗതിയുള്ള ആളുകളാണ് എറണാകുളം വിമതരുടെ, എറണാകുളം ലോക തൊഴിലാളികളുടെ ആകെ സ്വത്ത് എന്ന് സഭാ നേതൃത്വം എപ്പോൾ മനസ്സിലാക്കും? സിനഡ് എപ്പോൾ മനസ്സിലാക്കും? ഇപ്പോഴും വായ്മൂടി അടങ്ങി ഒതുങ്ങി സൈഡിലിരിക്കുന്ന സിനഡിലെ ചുരുക്കം ചില നല്ല മെത്രാന്മാരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങളൊന്ന് വാ തുറക്ക് സിനഡ്, ഇനിയെങ്കിലും തെറ്റിനെതിരെ പ്രതികരിക്കൂ, ഇനിയെങ്കിലും സീറോ മലബാർ സഭയുടെ ശാപങ്ങളായ എറണാകുളത്തെ വിമത ലോക തൊഴിലാളികളെ സഭയിൽ നിന്ന് ചവിട്ടി പുറത്താക്കി സഭയിൽ ശുദ്ധികലശം നടത്തൂ സിനഡേ എന്ന് സിനഡിലെ നല്ല മെത്രാന്മാരോട് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത്, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ കണ്ട ഈ പ്രോഗ്രാമിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഞങ്ങളെ എഴുതി അറിയിക്കുക. ഇത്തരം മറ്റൊരു പ്രോഗ്രാമുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.